श्री भारसि ഇവിടെ എത്തിച്ചേരുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കൾ എനിക്കറിയാം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വ്യാപാരി സുഹൃത്തുക്കൾ എത്ര ത്യാഗം സഹിച്ചതാണ് ഈ ഡൽഹിയിൽ ഇത്തരമൊരു വലിയ സമരം മുന്നേറ്റെത്തിയിരിക്കുന്നത് എന്ന് ഏറ്റവും ബുദ്ധിമുട്ട് കഴിഞ്ഞ മാസം നാലാം തീയതി തീരുമാനിച്ച സമരമായിരുന്നു നിങ്ങൾക്കറിയാം തെരഞ്ഞെടുപ്പായതുകൊണ്ട് അന്ന് നിഹരിച്ച് രണ്ടാമത് മാറ്റിവെച്ചതാണ് അപ്പൊ വ്യക്തിപരമായി ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ ശ്രമിച്ചുകൊണ്ടാണ് നിങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നിങ്ങൾ എല്ലാവരെയും അങ്ങേയറ്റം സന്തോഷത്തോടെ അഭിമാനത്തോടെ അഭിവാദ്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അഭിമാനം അത്രയേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ യാതൊരു മാർഗവും കാണാത്തതുകൊണ്ടാണ് വ്യാപാരി സമൂഹം കേരളത്തിലെ വ്യാപാരികളെ യഥാസക്തി പ്രതിസാനം ചെയ്യുന്ന ഒരേ ഒരു സംഘടനയെ കേരളത്തിലുള്ളൂ അത് വ്യാപാരി വ്യവസായി ഏതോ ഒരു സമിതിയാണ് ആ സംഘടന ദേശീയ തലസ്ഥാനത്തിൽ ഒരു സമരവുമായി മുന്നോട്ട് വന്നത് ഇവിടെ നമ്മള് എല്ലാ ബഡ്ജറ്റുകളും വരുമ്പോഴും പ്രതീക്ഷയോട് നോക്കുക രാജ്യത്തിന്റെ വികസന പാതയിൽ പങ്കാളികളാകാൻ ഈ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റിൽ പോലും അവസരം കൊടുക്കാൻ തയ്യാറാകാത്ത ആണ് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റ് അടിസ്ഥാനപരമായി കോർപ്പറേറ്റ് നയങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മാത്രം താല്പര്യം കാണിക്കുന്ന സർക്കാർ എല്ലാ നയങ്ങളും എല്ലാ പോളിസികളും എല്ലാ സർക്കാർ ലക്ഷ്യം വെക്കുന്നത് കോർപ്പറേറ്റുകളെ സഹായിക്കുക എന്നുള്ള മുഖ്യമായ ഉദ്ദേശം വെച്ചുകൊണ്ടാണ് അതിന്റെ ഭാഗമായിട്ട് റിറ്റെയിൽ വ്യാപാര മേഖലയിൽ ജോലി ചെയ്യുന്ന ഏഴ് കോടിയോളം വരുന്ന രാജ്യവ്യാപകമായി ജോലി ചെയ്യുന്ന ഏഴ് കോടിയോളം വരുന്ന സഹോദരന്മാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് ഒരു പരിപാടികളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല അവരെ ബുദ്ധിമുട്ടിക്കുന്ന ദ്രോഹിക്കുന്ന ഒരുപാട് പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാം കഴിഞ്ഞ ഒരു വർഷം മാത്രം ജി എസ് ടി ലഭാഗങ്ങൾ ഓൺലൈൻ വ്യാപാരം ചൈനീസ് ഇറക്കുമതി വ്യാപകമായി പ്രോത്സാഹിപ്പിക്കുന്ന മുമ്പുള്ള നടപരിപാടികൾ ഈ കാരണങ്ങളൊക്കെ കൊണ്ട് രണ്ട് ലക്ഷത്തോളം തന്നെ ആളുകൾക്കാണ് രാജ്യാഭ്യുമായി കഴിഞ്ഞ ഒരു കൊല്ലം മാത്രം കണക്കനുസരിച്ച് തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുന്ന വ്യാപാര മേഖലയിൽ മാത്രം సాధారణంగా ది జీఎస్టీ ఏర్పాటు చేయాలి నిగதிகள் పరిస్కరించుకొని నెగువరించుండి నిగితాయరే టాక్స్ ఫ్రెండ్లీ ఆకి মাটি అంటుండి వ్యాపారమువౌ వ్యాపాయముొక్క ోషిపికన్ మెడిటిల లై వైట్ ఐటమ్స్ ఈ వ్యాపారమే నిలకరియం జీఎస్టీ ఇంప్లిమెంటేషన్ ప్లాన్ లో ఇక్కడ గాని సూధిపికి ఉండై వాడగైడ భాగు ఉండై ఇకి కొరే అలవల్కు ശ്രമിച്ചു പൂർണമായി ഇപ്പോഴും ആ കാര്യങ്ങൾ എന്തൊരു വിചിത്രമായി തെരഞ്ഞെടുപ്പ് വാടകയ്ക്ക് വാങ്ങിച്ച് വ്യാപാരകർത്ത കടയുടുമ്പോൾ പതിനെട്ട് ശതമാനം ജി എസ് ടി കൊടുക്കണം എന്നുള്ളത് നമ്മളൊക്കെ എല്ലാ ഭാഗത്തും സഞ്ചരിക്കുമ്പോൾ കച്ചവടക്കാരൻ ഞങ്ങൾക്ക് സാധാരണക്കാരായ കൊണ്ടുപോകാൻ പറ്റില്ല മാറ്റം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതെന്തൊരു സമ്പ്രദായമാണ് பாங்கமின்காட்சி குறிப்பு டிஎஸ்டி நைமமாகலால கால்குன நேள ஏட்டவும் குறில் வாக்குறுதி காலியானது டிஎஸ்டி ਨੇ பிரதான புறவਿੰது சிங்கள் பாங்கமினே பைபாஸ் செய்யinarவண்டிட்டலக டிஎஸ்டி கவுன்சில்க தீர்மானங்கள் பாங்கமின நிறைவேறாகது போயான் என்கோட்டப்பிசி ஆட்கோடு ஆறுறானள்ளது அபி இந்த மண்டல வியாபாரமாய்ட்டு ರಾಜ್ಯத்தினுள்ள வியாபாரிகளை சம்பந்தச்சிறுளோ லோகம் உண்டாத்தனவ എഴുപത് ലക്ഷത്തോളം സ്ഥാപനങ്ങളാണ് മോഡി ഭരിക്കുന്ന കാലഘട്ടത്തിൽ എഴുപത് ലക്ഷത്തോളം വ്യാപാര സ്ഥാപനങ്ങളാണ് ഇന്ത്യയിലാകമാനം കൂട്ടിക്കിടക്കുന്നത് എന്ന് മനസ്സിലാക്കണം മൂലം പതിമൂന്ന് കോടിയോളം ആളുകൾക്കാണ് ആ കാലഘട്ടത്തിൽ ജോലി നഷ്ടപ്പെടുന്നത് വലിയ പ്രസംഗമുണ്ട് രാജ്യത്ത് വലിയ പ്രഭാഷണമാണ് മേക്ക് ഇൻ ഇന്ത്യ ഡിജിറ്റൽ ഇന്ത്യ ഒരുപാട് ഇന്ത്യ ഉണ്ട് യാർ എന്താണെന്ന് ജനങ്ങളോട് പരിശോധിച്ച് നോക്കിയാൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല ഓരോ ദിവസം കഴിഞ്ഞതോറും തൊഴിലില്ലായ്മ കൂടിക്കൊണ്ടിരിക്കുന്നു ഉള്ള തൊഴിലുകൾ നഷ്ടപ്പെടുന്നു രാജ്യത്തു നിന്നുള്ള ആളുകൾ വിദേശത്തേക്ക് പോകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ നിന്നും ഈ നാട്ടിലെ രാജ്യത്താകമാനം ജോലി വേണ്ടി ആളുകൾ വിദേശത്ത് പോകുന്നത് മർദ്ദിച്ചുകൊണ്ടേ ഇവിടെ സംരംഭങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ആ സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ നയപൂർവാണ് മാറ്റം വന്നേ മതിയാകും നിങ്ങളുടെ ഉന്നയിക്കുന്ന ആവശ്യങ്ങളെല്ലാം அட்லீஸ்ட் வியாபாரிகள் கூட கிட்டு அப்படின்னு தொழிலாளிக்கு எங்களுக்கு அடானிக்கும் அம்பானிக்கும் போல வன்பிழக்காருக்கு மோளண்டவருக்கு அவர் ரீதி இளவிங் கோர்பரேட் மாத்திரம் உண்டாக மனசிலாம் அவையாடு ഈ നാട്ടിൽ ാണ് ചെറുകിട സംരംഭകരാണ് ചെറുകിട വ്യാപാര മേഖലയാണ് ആ മേഖലയെ പാക്കേജ് ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പാക്കേജ് ഉണ്ടാക്കാൻ കേന്ദ്ര സർക്കാർ അതുപോലെ മോദി പോകുന്നത് സംരംഭങ്ങളാണ് അല്ല നടപടിയൊന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നതാണ് ഇവിടെ ആകെ കോർപ്പറേറ്റീവ് സ്പോൺസർഡ് ഭരണ രീതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് പിടിക്കുന്നത് കറിയാവുന്നതാണ് അതിന് മാറ്റം വന്തിയും മതിയാകൂ ഈ കാര്യത്തിൽ നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ ഈ നാട്ടിൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല പാർലമെന്റിനകത്തും പുറത്തും ഞങ്ങളെല്ലാം നിങ്ങളോട് ഉണ്ടാകും എന്നുള്ള കാര്യം കണ്ണിലാക്കുകയാണ് നിങ്ങൾക്കറിയാം ഈ സ്വകാര്യ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന സ്വകാര്യ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് തെറ്റില്ല പക്ഷെ ആ നിക്ഷേപങ്ങൾ ആഭ്യന്തര നിക്ഷേപത്തെ ദുർബലപ്പെടുത്തുന്നതായിട്ട് മാറിയാൽ രാജ്യത്തിന്റെ പ്രതി ഗുണനായി ബാധിക്കുന്നത് തെരുവുകളുടെ അടിസ്ഥാനത്ത് നമുക്ക് പറയാൻ സാധിക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞു തൊഴിലാളിക്ക് കൂലിപഠന യു പി എഫ് എന്ന കാലത്ത് ആറേ പോയിന്റ് നാല് ശതമാനമായിരുന്നു കാർഷിക തൊഴിലാളികൾക്ക് മാത്രമല്ല കൂലിപടിയെങ്കിൽ ഇന്നത് ഒന്നേ പോയിന്റ് നാല് ശതമാനമായി കുറഞ്ഞിരിക്കുക അഞ്ച് ശതമാനം കുറഞ്ഞിരിക്കുക ഇത് സാധാരണക്കാരൻ സർക്കാരാണ് സർക്കാരാണോ അല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അതുകൊണ്ട് സർക്കാരിന്റെ നയങ്ങൾ തിരുത്തി മതിയാകൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല അതിനു വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടമാണ് നിങ്ങൾ നടത്തുന്നത് ഈ പോരാട്ടം വിജയിച്ചേ മതിയാകൂ എന്നതാണ് എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനായിട്ടുള്ളത് ഇത് പറയുമ്പോൾ ദേശവ്യാപകമായി നടത്തുന്ന ഈ പ്രക്ഷോഭം കേന്ദ്ര സർക്കാരിനെ ഉൾമുളയിൽ നിർത്തിക്കൊണ്ടാണ് കാരണം അവർ ചെയ്യുന്ന നയങ്ങൾ അവരുടെ പോളിസികളെല്ലാം ഈ മേഖലയെ പ്രതിസന്ധിയിലാക്കുകയാണ് ആ പ്രതിസന്ധി നമുക്ക് കാണാൻ കഴിയും ഓരോ കക്ഷികൾക്കാരുടെ മുഖത്ത് നോക്കിയാൽ കാണാൻ വഴി മുൻപായിരം സന്തോഷം ആരുടെ മുഖത്തുമില്ല സ്ഥാപനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് കൊണ്ടുനടക്കുന്നതെന്ന് ഓരോ പ്രോത്സാഹിപ്പിക്കേണ്ട സർക്കാർ നിയമങ്ങളിലൂടെ നികുതി സമ്പ്രദായത്തിലൂടെ ഇറക്കുമതി അവരെ ഞെട്ടിക്കൊള്ളാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള ഈ പോരാട്ടം തത്വത്തിൽ സാധാരണ ജനങ്ങളുടെ വികാരം ഉൾക്കൊള്ളുന്നതാണ് എന്നുള്ള തരത്തിൽ സംശയമില്ല അത് മനസ്സിലാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് ഒരിക്കൽ കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കാണ് സർക്കാർ ഉണർന്നേ മതിയാവുമോ ഈ രാജ്യവ്യാപകമായിട്ട് സർക്കാരിന് വ്യാപാരികൾ ആരും നികുതി കൊടുക്കട്ടെന്ന് പറയുന്നില്ല പക്ഷെ ജി എസ് ടി വന്ന് ജി എസ് ടി റിട്ടേൺ എന്ന പേര് പറഞ്ഞ് ഓരോ കൊച്ചു കടക്കാരനും രജിസ്ട്രേഷൻ അതിന്റെ ആവശ്യം അതിന്റെ നികുതി ലഘൂകരിക്കാമെന്നിട്ട് ഇപ്പം ഓരോ ചെറിയ കടക്കാരനും കൂടെ ഈ നികുതി ലഘൂകരിക്കുന്നതിന് ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് ഇപ്പോൾ കാണുന്നത് യാ സഹായിക്കാൻ വേണ്ടി ആദായം വാങ്ങിക്കുന്നവർക്കാണ് ഇതുപോലെ രാവിലെ എട്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ എല്ലാം ജീവിക്കുന്നവർക്ക് അവർക്ക് അതുപോലെ നിൽക്കുന്ന ആളുകൾക്ക് ചിലവിടെ വ്യവസായങ്ങൾ തുടങ്ങുന്നവർക്ക് അവർക്ക് നിലനിൽക്കാൻ ആവശ്യമായ എം എസ് എം പി മേഖലയെ തകർക്കുന്ന കോർപ്പറേറ്റ് വ്യവസായത്തെ മുന്നോട്ട് മാത്രം നയിക്കുന്ന ഈ നയങ്ങളിൽ മാനിപ്പുലേറ്റഡ് ഡാറ്റ വെച്ചിട്ട് ആ മാനിപ്പുലേറ്റഡ് ഡാറ്റയുടെ പുറത്ത് രാജ്യത്ത് സംരംഭകം വിളർന്നു എന്ന് പറയുന്നത് ബോഡിയുടെ അതേ കാർബൺ പതിപ്പായിട്ട് അവിടെ നിൽക്കുന്നതിന്റെ ലക്ഷണം മാത്രമാണ് ആ മാലിപ്പിലൊക്കെ ജാത്രയിലല്ല വിശ്വസിക്കേണ്ടത് യഥാർത്ഥ ജനങ്ങളുടെ റിയാലിറ്റിയിൽ അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർ നടക്കു നിൽക്കുമ്പോൾ നമുക്കറിയാം അനുഭവിക്കുന്ന ദുരിതം കഷ്ടപ്പാട് പരമ്പരാഗത മേഖല കയർ മേഖലയിൽ ആർക്കും ജോലിയില്ല കയറ്ററി മേഖലയിൽ ജോലിയില്ല മത്സ്യമേഖലയിൽ പണിയില്ല കൂലിയില്ല കശുവണ്ടി മേഖലയിൽ പണിയില്ല കൂലിയില്ല െ തകർന്ന് കിടക്കുമ്പോൾ ഈ മാനിപ്പുലേറ്റഡ് ഡാറ്റ വെച്ച് സംരംഭകർന്നു പറയുന്നതോടുകൂടി അവിടെയും സൂചിപ്പിക്കുന്നത് പോലെ വ്യാപാരി സമൂഹത്തിന്റെ നേട്ടം പറഞ്ഞ പോലെ അത്തരമുള്ള ആവശ്യങ്ങൾ നിറവേറ്റും ഒരു തട്ടുകട തുടങ്ങിയാൽ അത് സംരംഭകമായിട്ട് അടക്കൂട്ടു നോക്കുമ്പോൾ അവൻ തുടങ്ങുന്നതല്ലേ ഒരു പാർബ് ഷാപ്പ് തുടങ്ങിയാൽ സംരംഭകമായിട്ടാണ് കൂട്ടുന്നത് അതെ ഡ്യൂട്ടി പാർട്ടറാണെന്ന് പറയാനുള്ളത് അതും അവൻ

നടപടികളാണ് കേന്ദ്രവും സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കുന്നത് പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ മുന്നിലേക്ക് വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒരുപാട് കഷ്ടപ്പാടുകൾ നിങ്ങളുടെ ഈ സമരം ആകില്ല നിങ്ങളുടെ പോരാട്ടങ്ങൾ പാർലമെന്റിനകത്ത് പ്രതിഫലിപ്പിക്കാൻ നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകും നിങ്ങൾ മുന്നോട്ട് പോവുക നീതിക്ക് വേണ്ടിയാണ് നിങ്ങൾ പോരാടുന്നത് ന്യായത്തിന് വേണ്ടിയിട്ടാണ് പോരാടുന്നത് നിലനിൽപ്പിന് വേണ്ടിട്ടാണ് പോരാടുന്നത് അത് സാധാരണക്കാരായ ജീവിതം ഈ പോരാട്ടം അന്തിമ വിജയം നേടുന്നവരെ മുന്നോട്ട് പോകണം ഞങ്ങൾ കൂടെ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഭിമാനപൂർവ്വം ഞാൻ സമ്മേളനം